ഏയ്, കഴിഞ്ഞ തവണത്തെ പോലെയല്ല ഇത്തവണ നിങ്ങൾ കളിക്കുന്നത് ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട്. ഈ കാണുന്ന ഇവന്മാരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പറഞ്ഞത് എല്ലാം ശരിയാണ്, പക്ഷേ അവരെവിടെയാണോ കളിക്കുന്നത് അവിടെ അവരെ കളിപ്പിച്ചാൽ ഏത് കൊലക്കൊമ്പനാണെങ്കിലും ഒന്ന് ഭയന്നു പോകും.
നൗഫലിന് ഈസിയായിട്ട് പന്ത് കിട്ടാനുള്ള സാധ്യത തന്നെയാണ്. ഇതാണ് ഡേഞ്ചർ സേവ്. പക്ഷെ നോക്കാം.
അതുകൊണ്ട് നമുക്ക് നോക്കാം.
അങ്ങനെ I S L ഫെബ്രുവരി പതിനാല് മുതൽ ആരംഭിക്കും. സോ ഈ ഒരു വാർത്ത നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്തവണ സിംഗിൾ ലെഗ് മത്സരങ്ങളായിട്ടായിരിക്കും I S L നടക്കുക. അതായത് ഒരു ടീമിന്റെ പകുതി മത്സരങ്ങൾ ഹോം മത്സരങ്ങളും പകുതി ഹവേ മത്സരങ്ങളും, ഈ രീതിയിലായിട്ടായിരിക്കും I S L നടക്കാൻ പോകുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് അങ്ങനെയല്ല, അധികവും ഹോം മത്സരങ്ങളാണ് നടക്കാൻ പോകുന്നത്. പിന്നെ പതിനാല് ക്ലബ്ബുകളും ഇത്തവണ I S എല്ലിനായിട്ട് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പല ക്ലബ്ബുകളും പങ്കെടുക്കുന്നതിനുള്ള കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ എ എഫ് എഫ് ഒന്ന് ഭീഷണിപ്പെടുത്തി. അതോടെ എ എഫ് എഫിന്റെ ഭീഷണിക്ക് മുന്നിൽ ക്ലബ്ബുകൾക്ക് കീഴടങ്ങേണ്ടി വന്നു. പിന്നെ നമുക്ക് ചെറിയൊരു ആശങ്ക വരുത്തുന്ന കാര്യമാണ് I S L broadcast live ആര് ചെയ്യും എന്നുള്ള കാര്യം. സോ ഈ ഒരു കാര്യത്തിൽ നമുക്ക് എ എഫ് എഫ് ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം പല യൂട്യൂബ് ചാനലും ലൈവ് കൊണ്ടുവരും, കാരണം എ എഫ് എഫ് ആണ്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ തീരുമാനം നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടില്ല. അത് ഫിക്സ്ചറൊക്കെ പുറത്ത് വിട്ടതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ അത് വരുന്നത്. എന്തായാലും നമുക്ക് അതിനായിട്ട് കാത്തിരിക്കാം. സോ അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലോട്ട് വരാം. ഇപ്പൊ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അധിക വിദേശ താരങ്ങളും ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. പിന്നെ കോൾഡോ ഒബിയേറ്റയും പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇവാൻ റോഡ്രിഗോസും പോകുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ലഗാദോർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവർ പോയി കഴിഞ്ഞാൽ ഫുള്ളി ഒരു ഇന്ത്യൻ സ്ക്വാഡ് വെച്ചായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ I S എല്ലിന് വേണ്ടി ഇറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച സ്ക്വാഡ് തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. കാരണം കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിൽ കാലിക്കറ്റിന് വേണ്ടി കളിച്ച മുഹമ്മദ് അജ്സൽ ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം താരമാണ്. സോ പുള്ളിക്കാരൻ കഴിഞ്ഞ സൂപ്പർ ലീഗ് കേരളയിലൊക്കെ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതോടെ തന്നെ പുള്ളിക്കാരൻ ഫസ്റ്റ് ടീമിൽ എത്താനുള്ള ചാൻസ് നമ്മൾ ഇതിലൂടെ നമുക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നിയാർ സ്വദേശി ഉണ്ട്, ഡാനിഷ് ഫാറൂഖ് ഉണ്ട്, ഐമൻ ഉണ്ട്, അസർ ഉണ്ട്. മികച്ച താരങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലുണ്ട്. സോ അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്തായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാൻ എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒപ്പീനിയൊക്കെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.